ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ചേമ്പല തോരൻ വയ്ക്കാം. ഞാൻ ചേമ്പല എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി അതിൻ്റെ എല്ലാം ഇതൊക്കെ പറിച്ച് കളഞ്ഞതാണ്. അതിൻ്റെ നാരൊക്കെ നമ്മളൊന്ന് എടുത്ത് കളയണം. നാരെല്ലാം പറിച്ച് കളഞ്ഞ് ഇലയെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ച് റെഡിയാക്കി വെച്ചേക്കുക. അതിൻ്റെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് അരിഞ്ഞ് ഇടാം. നല്ല ഗുണങ്ങളേറെ ഉള്ളതാണ് ഈ ചേമ്പല തോരൻ. തോരൻ വയ്ക്കാൻ നല്ലതാണ്. തണ്ടായാലും ഇലയായാലും എല്ലാം നല്ലതായി തോരൻ വയ്ക്കുക. ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അരിഞ്ഞ് വെച്ച് റെഡിയാക്കി. ഇനി നമുക്കിത് അടുപ്പിൽ വയ്ക്കാം. അതിന് മുമ്പ് നമുക്ക് തേങ്ങ തിരുകി പുരട്ടി വയ്ക്കാം. തേങ്ങ തിരുകിയിട്ട് അരച്ച് പുരട്ടി വയ്ക്കാം. ഇതിനകത്ത് മഞ്ഞപ്പൊടി, മുളക് അരിഞ്ഞിട്ടതുണ്ട്, ജീരകം, വെളുത്തുള്ളി, ഇത്രയും സാധനം ഇട്ടൊന്ന് അരച്ചെടുക്കാം. അരപ്പ് അരച്ചിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ലേശം ഉപ്പ് ഇട്ട് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടുന്നു. ഇനി തോരൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. അടച്ച് വെക്കാം. ആവി ഇരുന്ന് വേവി വേവട്ടെ. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അടച്ചു കൊടുക്കുക, ഇളക്കി കൊടുക്കുക. അതിന്റെ വെള്ളം ഒഴിക്കണ്ട, അതിനകത്ത് നിങ്ങൾക്ക് വേവാകും തോറും വെള്ളം വന്നുകൊണ്ടേയിരിക്കും. ഇലകൾക്ക് അങ്ങനെ ഇലക്കറി ഇല തോരൻ വെക്കുന്നതിന് എല്ലാം ഇങ്ങനെ ആവിയിൽ വെള്ളം വരും. വെള്ളമൊക്കെ പറ്റി തോരനൊരുവിധം റെഡിയായിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതായിരിക്കും.